ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഭാഷയിൽ നമ്മൾ പറയുന്ന ഞങ്ങൾ എഴുതുകയായിരുന്നു, അവൻ എഴുതുകയായിരുന്നു, അവർ എഴുതുകയായിരുന്നു, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അതാണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഇംഗ്ലീഷിൽ PAST CONTINUOUS TENSE എന്നാണ് വിളിക്കുന്നത്. എപ്പോഴും പറയുന്നത് പോലെ ഇതൊന്നും പഠിക്കേണ്ട കാര്യമില്ല, സ്കൂൾ സ്റ്റുഡൻസിനെ ഉദ്ദേശിച്ച് മാത്രമാണ് ഇത് എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇതുണ്ടാക്കുന്ന രീതി നമ്മൾ അറിയണം. എങ്ങനെയാണ് ഈ വാചകം ഉണ്ടാക്കുന്നത്? സബ്ജക്ട് ഞങ്ങൾ എഴുതുകയായിരുന്നു, ഞങ്ങളാണ് സബ്ജക്ട്. കുട്ടികൾ എഴുതുകയായിരുന്നു, കുട്ടികളാണ് സബ്ജക്ട്. ആ സബ്ജക്ട് വയ്ക്കും. അതിന്റെ കൂടെ വാസ് അല്ലെങ്കിൽ വേർ, ഇത് രണ്ടും ബി എന്ന വെർബിന്റെ പാസ്റ്റ് ഫോമിലെ രൂപങ്ങളാണ്. വാസ് സിംഗുലർ ആണ്, വേർ പ്ലൂറൽ ആണ്. മുൻ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ് ഇവയെല്ലാം. അതിൽ ഏതെങ്കിലും ഒരെണ്ണം വയ്ക്കും. അതിന്റെ കൂടെ വെർബ് ക്രിയയുടെ ബേസ് ഫോം വയ്ക്കും. ബേസ് ഫോമിന്റെ കൂടെ ING എന്ന് ചേർക്കും. ഇതിനെ ING form എന്ന് വിളിക്കും. അപ്പോൾ കമ്മിങ്, ഗോയിങ്, റൈറ്റിംഗ്, അതാണ് ING form. ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ പ്ലൂറലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറിന്റെ ഉപയോഗം മൂന്ന് വാചകങ്ങൾ കണ്ടു കഴിഞ്ഞു. സാധാരണ നാല് വാചകങ്ങൾ കാണും. ഞങ്ങൾ എഴുതുകയായിരുന്നു, we were writing. എന്റെ ചോദ്യം were we writing? ഞങ്ങൾ എഴുതുകയായിരുന്നു. Negative, we were not writing or we weren't writing. ഞങ്ങൾ എഴുതുകയായിരുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ എഴുതുകയല്ലായിരുന്നു, ആ രീതിയിലും പറയാം. ഇന്ന് കാണുന്നത് നെഗറ്റീവ് ചോദ്യമാണ്. ഞങ്ങൾ എഴുതുകയായിരുന്നില്ലേ? മലയാളത്തിൽ നമ്മൾ ചോദിക്കില്ലേ, അതിന് ഇംഗ്ലീഷിലും ചോദിക്കും. ഞങ്ങൾ വരികയായിരുന്നില്ലേ? ഞങ്ങൾ നിന്നോട് പറയുകയായിരുന്നില്ലേ? നെഗറ്റീവ് ചോദ്യമാണ്. അത് എളുപ്പമാണ്. ഇവിടെയുള്ള വേണ്ടെന്നുള്ളത് മുന്നിൽ കൊണ്ടുവന്നിട്ടാ മതി. ഇല്ല, വെർബ് ഏതാണ്? വേണ്ട് റൈറ്റിംഗ് ആണ് വെർബ്. ഇതില് വേണ്ട് റൈറ്റിംഗ് നെഗറ്റീവ് വെർബാ. അല്ല, വേണ്ട് എന്നുള്ളത് മുന്നിലിട്ട ചോദ്യമായി. ഇംഗ്ലീഷിൽ അങ്ങനെയാണ് ചോദ്യം ഉണ്ടാക്കുന്നത്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വെർബിന്റെ ആദ്യ ഭാഗം കൊണ്ടത് മുന്നിലിടും, സബ്ജക്റ്റിന്റെ മുന്നിലിടും. Weren't we writing? Weren't we writing? ഞങ്ങൾ എഴുതുകയായിരുന്നില്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ എഴുതുകയല്ലായിരുന്നു. അങ്ങനെയും നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. അത് മനസ്സിൽ സൂക്ഷിക്കുക. ഇത് നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിലാണ് ഇങ്ങനെ പറയുന്നത്. Spoken English weren't we writing, weren't we writing. Written English ഉണ്ട്. നമ്മൾ പാഠപുസ്തകത്തിലൊക്കെ വേർ we not writing എന്നായിരിക്കും കാണുക. Were we not writing, were we not writing. അത് റിട്ടൺ ഇംഗ്ലീഷാണ്, എഴുത്ത് ഭാഷയാണ്. നമ്മൾ പഠിക്കുന്നത് സ്പോക്കൺ ഇംഗ്ലീഷാണ്. അതുകൊണ്ട് ഈ രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടത്. Weren't we writing, weren't we writing. Practice ചെയ്യുമ്പോൾ weren't we writing, weren't we അത് ഒരുമിച്ച് പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് തുടങ്ങാം. Weren't we writing a story? Weren't we writing a story? ഞങ്ങൾ ഒരു കഥ എഴുതുകയായിരുന്നില്ലേ? Weren't we reading a book? Weren't we reading a book? ഞങ്ങളൊരു പുസ്തകം വായിക്കുകയായിരുന്നില്ലേ?
Weren't we cleaning the room? ഞങ്ങൾ റൂം ക്ലീൻ ചെയ്യുകയായിരുന്നില്ലേ? Weren't we cutting a tree? ഞങ്ങൾ ഒരു മരം മുറിക്കുകയായിരുന്നില്ലേ? Weren't we doing the homework? ഞങ്ങൾ ഹോംവർക്ക് ചെയ്യുകയായിരുന്നില്ലേ? Weren't we teaching English? ഞങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയായിരുന്നില്ലേ? അടുത്തത് യു, നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ്, അവിടെ എല്ലാത്തിനും ഇംഗ്ലീഷിൽ യു ആണ്. യു എപ്പോഴും പ്ലൂറലാ, അത് മറക്കാതിരിക്കുക. Weren't you writing a story? Weren't you writing a story? നീ ഒരു കഥ എഴുതുകയായിരുന്നില്ലേ? Weren't you reading a book? നീ ഒരു പുസ്തകം വായിക്കുകയായിരുന്നില്ലേ? Weren't you cleaning the room? നീ റൂം ക്ലീൻ ചെയ്യുകയായിരുന്നില്ലേ? Weren't you cutting a tree? നീ ഒരു മരം മുറിക്കുകയായിരുന്നില്ലേ? Weren't you doing the homework? നീ ഹോംവർക്ക് ചെയ്യുകയായിരുന്നില്ലേ? Weren't you teaching English? നീ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയായിരുന്നില്ലേ? അടുത്തത് ദേ, അവർ അല്ലെങ്കിൽ ഇവർ. Weren't they writing a story? Weren't they writing a story? അവർ ഒരു കഥ എഴുതുകയായിരുന്നില്ലേ? Weren't they reading a book? അവർ ഒരു പുസ്തകം വായിക്കുകയായിരുന്നില്ലേ? Weren't they cleaning the room? Our room clean ചെയ്യുകയായിരുന്നില്ലേ? Weren't they cutting a tree? അവർ ഒരു മരം മുറിക്കുകയായിരുന്നില്ലേ? Weren't they doing the homework? Our homework ചെയ്യുകയായിരുന്നില്ലേ? Weren't they teaching English? Our English പഠിപ്പിക്കുകയായിരുന്നില്ലേ? അടുത്തത് my friends, പ്ലൂറലാണ് ഫ്രണ്ട്സ്, അതുകൊണ്ടാണ് വേർ എന്നുള്ളതിന്റെ നെഗറ്റീവ് ഉപയോഗിക്കുന്നത്. Weren't my friends writing a story? Weren't my friends writing a story? എന്റെ ഫ്രണ്ട്സ് ഒരു കഥ എഴുതുകയായിരുന്നില്ലേ? നമ്മുടെ ക്ലാസ്സിൽ പറയുന്ന പോലെ നമ്മൾ ഈ രീതിയിലും ഇംഗ്ലീഷിൽ ചോദിക്കാറില്ല. Weren't my friends writing a story? മലയാളത്തിൽ കുഴപ്പമില്ല, എന്റെ ഫ്രണ്ട്സ് ഒരു കഥ എഴുതുകയായിരുന്നില്ലേ? ഇംഗ്ലീഷിൽ നമ്മൾ ഈ രീതിയിൽ ചോദിക്കാറില്ല. Weren't my friends writing a story എന്ന് ചോദിക്കാറില്ല. മലയാളത്തിൽ പ്രശ്നമില്ല, എന്റെ ഫ്രണ്ട്സ് കഥ എഴുതുകയായിരുന്നില്ലേ അങ്ങനെ ചോദിക്കാം. ഇംഗ്ലീഷിൽ സാധാരണ ഇതിന് പകരം ദേ എന്ന് ചോദിക്കുള്ളൂ. കാരണം മൈ ഫ്രണ്ട്സിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അതിനുശേഷമായിരിക്കും ചോദിക്കുന്നത്. അതുകൊണ്ട് സാധാരണ ഇംഗ്ലീഷിൽ weren't they writing a story എന്നായിരിക്കും ചോദിക്കുക. അപ്പൊ നിങ്ങൾ ആ രീതിയിൽ ഇത് മൂന്നും വെച്ച് പ്രാക്ടീസ് ചെയ്താൽ മതിയാകും. നമ്മൾ ഇന്ന് നാലാമത്തെയും അവസാനത്തെയും വാചകം കൂടി കണ്ടു കഴിഞ്ഞു. നാല് വാചകങ്ങള്. ഞങ്ങൾ എഴുതുകയായിരുന്നു, we were writing. Question, ഞങ്ങൾ എഴുതുകയായിരുന്നു, were we writing? Negative മൂന്നാമത്തെ വാചകം, ഞങ്ങൾ എഴുതുകയായിരുന്നില്ല അല്ലെങ്കിൽ ഞങ്ങൾ എഴുതുകയല്ലായിരുന്നു, we weren't writing or we were not writing. ഇന്ന് നെഗറ്റീവ് ക്വസ്റ്റ്യൻ, ഞങ്ങൾ എഴുതുകയായിരുന്നില്ലേ അല്ലെങ്കിൽ ഞങ്ങൾ എഴുതുകയല്ലായിരുന്നു, അങ്ങനെ നമുക്ക് മലയാളത്തിൽ പറയാമെന്ന് കണ്ടു. Weren't we writing? എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ പ്രാക്ടീസ് ചെയ്യണം. ഒരാളെ കൂടി കണ്ടെത്തി വീഡിയോ കോളൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാലോ. അപ്പൊ അടുത്ത ആള് വേണമെന്നില്ല. പക്ഷേ പ്രാക്ടീസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒഴുക്കോടെ ഇംഗ്ലീഷ് പറയണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം. ഇവിടെ നമ്മൾ കുറെ വാക്കുകളൊക്കെ വെച്ചറിഞ്ഞില്ലാതെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക, അതായിരിക്കും കുറെ കൂടി നല്ലത്. നിങ്ങൾ ഉറങ്ങുകയായിരുന്നില്ലേ? Weren't you sleeping? നിങ്ങൾ പഠിക്കുകയായിരുന്നില്ലേ? Weren't you studying? നിങ്ങൾ കളിക്കുകയായിരുന്നില്ലേ? Weren't you playing? ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഓരോ വാചകവും 10 പ്രാവശ്യമെങ്കിലും ആവർത്തിക്കണം.
പുതിയ പുതിയ വാചകങ്ങൾ ഉണ്ടാക്കുന്നതിലല്ലോ, പറയുന്ന വാചകങ്ങൾ ആവർത്തിക്കുക. അർത്ഥമില്ലാത്ത വാചകമാണെന്ന് തോന്നുകയാണെങ്കിൽ അത് വിട്ടേക്ക്, നല്ല വാചകം കണ്ടെത്തുക. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കണം. ഈ 4 ഫോംസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാഷ പഠിക്കണമെങ്കിൽ ഈ ഫോംസ് ഒക്കെ അറിഞ്ഞിരിക്കണം. വലിയ ഗ്രാമർ ഒന്നും നമുക്കില്ല. ഈ 4 forms singular, plural, subject, verb, അത് പറയുമ്പോൾ മനസ്സിലാക്കി, ഇത്രയും മതി. നമുക്ക് ഭാഷ പഠിക്കാം. ഈ ടെൻസ് വരെ ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. ഇവയെല്ലാം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് അങ്ങനെയാണ് നമ്മൾ ഭാഷ പഠിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം പുതിയ വാക്കുകൾ ഇംഗ്ലീഷ് ഭാഷയിൽ പഠിക്കാൻ നോക്കുക. All the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്.
സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. നമ്മൾ ഇന്ന് വെർബിന്റെ ലിസ്റ്റുകളിൽ നാലാമത്തെ ലിസ്റ്റാണ് എടുക്കുന്നത്. നാല് forms: base form, present form, past form, past participle form. English ഏറ്റവും പ്രധാനപ്പെട്ട നാല് ഫോംസ് ആണെന്ന് നമുക്കറിയാം. ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഇവ അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ആയിരിക്കും പഠിക്കുക. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോമിന്റെ പ്ലൂറലും ഒരേപോലെ ഇരിക്കുകയാണ്. ഉച്ചാരണം, സ്പെല്ലിങ്, അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട്, സിംഗുലറും ഉണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Get, got, got, Lose, lost, lost, shoot, shot, shot, sit, sat, sat, spit, spat, spat, shine, shone, shone, win, won, won, stand, stood, stood, understand, understood, understood. അപ്പൊ ഈ വെർബുകളുടെ പ്രത്യേകതകൾ നമ്മൾ കാണുന്നുണ്ട്. ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഇനിയുള്ള വെർബ്സ് ഒക്കെ ഒന്നില്ലെങ്കിൽ ഡി എന്ന് ചേർക്കും, അല്ലെങ്കിൽ ഇ ഡി എന്ന് ചേർക്കും. എന്തിനോട് കൂടെ? പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ. അങ്ങനെയാണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ആ വെർബ്സ് ഒന്ന് വായിക്കുകയാണ്. Announce, announced, announced, fear, feared, feared, obey, obeyed, obeyed, love, loved, loved, laugh, laughed, laughed, lie, lied, lied, live, lived, lived, ignore, ignored, ignored, improve, improved, improved, knock, knocked, knocked, offer, offered, offered, play, played, played, pray, prayed, prayed, prove, proved, proved, protect, protected, protected, punish, punished, punished, receive, received, received, save, saved, saved, smile, smiled, smiled, walk, walked, walked. അപ്പൊ ഇത് ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഇവയെല്ലാം. അപ്പൊ ഈ വെർബുകൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇംഗ്ലീഷ് ഭാഷ കൂടുതൽ ഭംഗിയായിട്ട് സംസാരിക്കാൻ നമുക്ക് സാധിക്കും. അർത്ഥം മറക്കാതെ പഠിക്കണം. ഓക്കെ.